സദൃശവാക്യങ്ങൾ 18-ാം അധ്യായം 15 മുതൽ 24 വരെ തിരുവചനങ്ങൾ. ബരക്കുമോർ. സംസ്കാരമുള്ള ഹൃദയം ജ്ഞാനം ആർജിക്കുന്നു. വിജ്ഞാനം ആഗ്രഹിക്കുന്ന ചെവികൾ ഉപദേശം ശ്രദ്ധിച്ചു കേൾക്കുന്നു. ഒരുവന്റെ സമ്മാനങ്ങൾ അവന് വിശാല വഴി തുറക്കുന്നു. പ്രഭുക്കന്മാരുടെ മുമ്പിൽ അവനെ നിർത്തുവാനിടയാക്കുന്നു. ഒരുവൻ വിസ്താരത്തിൽ കുറ്റമറ്റവനാണെന്ന് തോന്നും. അവന്റെ കൂട്ടുകാരൻ വരുമ്പോഴോ അവന്റെ തെറ്റ് ബോധ്യപ്പെടും. നറുക്ക് കലഹം അവസാനിപ്പിക്കുന്നു. ബലവാന്മാരുടെ മധ്യേ അത് തീരുമാനം വരുത്തുന്നു. സ്വസഹോദരനാൽ സഹായിക്കപ്പെടുന്ന സഹോദരൻ പ്രതിരോധത്തിൽ നിന്ന് സുരക്ഷിതമായ നഗരം പോലെയാകുന്നു. അതുള്ളവർ കോട്ടയുടെ സാക്ഷ പോലെയും അത്രേ. ഒരുവന്റെ അധരഫലമാണ് അവന്റെ ഉദരം നിറയ്ക്കുന്നത്. അവന്റെ അധരം മൂലമുള്ള വരവുകൾ അവനെ സംതൃപ്തനാക്കും. ജീവനും മരണവും ഒരുവന്റെ നാവിലിരിക്കുന്നു. അതിനെ സ്നേഹിക്കുന്നവൻ അതിന്റെ സൽഫലങ്ങൾ അനുഭവിക്കും. ഉത്തമയായ ഭാര്യയെ കണ്ടെത്തുന്നവന് ഭാഗ്യം. അവൻ കർത്താവിൽ നിന്ന് അനുഗ്രഹം പ്രാപിക്കും. ഉത്തമയായ ഭാര്യയെ പുറന്തള്ളുന്നവൻ അവന്റെ ഭവനത്തിൽ നിന്നും നന്മയെയാകുന്നു പുറന്തള്ളുന്നത്. ദരിദ്രൻ മൃദുലമായി സംസാരിക്കുന്നു. ധനികന്മാർ കഠിനമായും സംസാരിക്കുന്നു. യഥാർത്ഥ സ്നേഹിതന്മാരായ സ്നേഹിതന്മാരുണ്ട്. സഹോദരനേക്കാൾ ഉറ്റവരായ സ്നേഹിതന്മാരുമുണ്ട്. വാഴ്ത്തപ്പെട്ട പിതാവിന്റെ പുത്രനായ യേശുവേ, കഷ്ടാനുഭവം മൂലം ലോകം ശാപത്തിൽ നിന്ന് രക്ഷിക്കപ്പെട്ടതിനാൽ നിനക്ക് സ്തുതി. ആമേൻ.